നിങ്ങളെല്ലാവരും വാട്സപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ? എന്നാൽ നമ്മൾ എത്ര കാലമായി വാട്സപ്പ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്? നമുക്ക് ഈ വാട്സപ്പിനെ ഒന്ന് ക്ലീൻ ചെയ്താലോ? അതായത് വാട്സപ്പിൻ്റെ ഫയലുകൾ മാത്രം നമുക്ക് വേർതിരിച്ചെടുത്ത് വാട്സപ്പിൻ്റെ ഫയലുകൾ മാത്രം നമുക്ക് ആവശ്യമില്ലാത്തത് ക്ലീൻ ചെയ്താലോ? അത് ഈ വാട്സപ്പിൻ്റെ എല്ലാ ഓഡിയോയും ഫോട്ടോയും എല്ലാം നമുക്ക് ആവശ്യമില്ലാത്ത എല്ലാം വാട്സപ്പിൻ്റെ മാത്രം നമുക്ക് ഇങ്ങനെ വേർതിരിച്ചെടുത്ത് ക്ലീൻ ചെയ്യാൻ സാധിക്കും. അതിനുവേണ്ടി സഹായിക്കുന്ന വാട്സപ്പിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് പക്ഷേ മാസങ്ങളായി. ഇപ്പോൾ നമ്മളെ ചാനൽ കുറച്ച് വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയതായി വന്ന സബ്സ്ക്രൈബേഴ്സിന് ഇതൊരു ഉപകാരമായി മാറും. സാധാരണഗതിയിൽ നമ്മളിങ്ങനെ ഫയൽസിലൊക്കെ നോക്കുമ്പോഴത്തേക്കും വാട്സപ്പിൻ്റെ മാത്രമായിട്ട് വേർതിരിച്ച് എടുക്കുക എന്ന് പറയുന്നത് ഒരു പാട് തന്നെയാണ്. ഇനി അങ്ങനെ ഒരു പാടില്ല, വാട്സപ്പ് തന്നെ അതങ്ങനെ മാറ്റിയിരിക്കുകയാണ്. നമുക്ക് വാട്സപ്പിൻ്റെ ഓഡിയോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും എന്ത് തന്നെയായാലും വാട്സപ്പിൻ്റെ ഓഡിയോകളും വീഡിയോകളും മാത്രം, വാട്സപ്പിൻ്റെ എല്ലാം മാത്രം നമുക്ക് വേർതിരിച്ച് ഇതിൻ്റെ ഇടയിൽ കൂടെ വേർതിരിച്ചെടുക്കാൻ പറ്റുന്ന വാട്സപ്പിൻ്റെ തന്നെ ഒരു ആപ്ലിക്കേഷനാണ്. ആ ആപ്ലിക്കേഷനിൽ എന്തൊക്കെയാണ് പ്രത്യേകതകളുള്ളത്, അതിൽ എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്, അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിൻ്റെ ഫ്യൂച്ചേഴ്സൊക്കെ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome to Devahari YouTube channel and welcome to MK choice YouTube channel. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. രണ്ട് ചാനലും സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക, എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഈ വീഡിയോയിലെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. ആപ്പ് ലിങ്ക് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തെടുക്കാവുന്നതാണ്. അവിടെ നിന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ വാട്സപ്പ് തന്നെ യൂസ് ചെയ്യാം. വാട്സപ്പ് യൂസ് ചെയ്തതിന് ശേഷം അലോ കൊടുക്കാം. ബിസിനസ് വാട്സപ്പ് ഉള്ളവർക്കാണെങ്കിൽ അവരതും അലോ കൊടുത്താൽ മതി. എന്നിട്ട് ആ ഫയലൊക്കെ ഇതിലോട്ട് സെൻഡ് ചെയ്യട്ടെ എന്നാണ് കൊടുക്കുന്നത്. ഇത് വാട്സപ്പിൻ്റെ തന്നെ ഒരു ആപ്പാണ്, അതുകൊണ്ട് നമുക്ക് ധൈര്യമായി അങ്ങനെ ചെയ്യാം. യൂസ് this folder എന്ന ഭാഗത്തിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അലോ കൊടുക്കുക, എന്നാൽ മാത്രമേ നമ്മുടെ ഫോൾഡറുകളൊക്കെ അവിടെ വരത്തുള്ളൂ. ഇനി നമുക്ക് ഡൺ കൊടുക്കാം. ഡൺ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വാട്സപ്പിൻ്റെ മാത്രം ഈ ഇമേജസും വീഡിയോസും ആഡിയോസും വാട്സപ്പിൻ്റെ മാത്രം നമുക്ക് വേർതിരിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അത് വേണ്ടെങ്കിൽ ഇങ്ങനെ ഡിലീറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇവിടെ ലോഡാവുന്നത് വരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക.
ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഫയലിൻ്റെ MB ഒക്കെ ഇവിടെ മുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമുക്കിനി എന്താണ് വേണ്ടാത്തത് അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏത് ഫോൾഡറിലാണ് വേണ്ടാത്തത് അത് ക്ലിക്ക് ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് എക്സാമ്പിളായിട്ടൊന്ന് വീഡിയോ ക്ലിക്ക് ചെയ്യാണ്. വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡിലീറ്റ് എന്ന ഓപ്ഷൻ കാണാൻ നമ്മൾ അങ്ങോട്ട് സെൻഡ് ചെയ്ത വീഡിയോയും ഇവിടെ കാണാൻ സാധിക്കുന്ന ഒന്നാണ്. അങ്ങോട്ട് സെൻഡ് ചെയ്ത വീഡിയോ നമുക്ക് വേണ്ടെങ്കിൽ ഇങ്ങനെ ഡിലീറ്റ് ചെയ്യാം ഓരോന്നായിട്ട്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, വേണ്ടെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാം. ഇപ്പോൾ ഞാൻ അങ്ങോട്ട് സെൻഡ് ചെയ്ത റിസീവ് വീഡിയോ ഒക്കെ ഞാനിപ്പം ക്ലീൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് പരസ്യം വന്നതാണ്. ഇത് ഈ ആപ്ലിക്കേഷനിൽ ഒരുപാട് പരസ്യങ്ങളുണ്ടാവും. ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ, അതുകൊണ്ടാണ് സൗണ്ട് പോലും കുറച്ച് വയ്ക്കാത്തത്. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ ഒരുപാട് പരസ്യങ്ങളുണ്ടാകും. നമ്മൾ സെൻഡ് ചെയ്തതും അങ്ങോട്ട് സെൻഡ് ചെയ്ത ആഡിയോസും ഇങ്ങോട്ട് സെൻഡ് ചെയ്ത ആഡിയോസും, സെൻഡ് എന്നുള്ളത് നമ്മൾ അങ്ങോട്ട് ആളുകൾക്ക് സെൻഡ് ചെയ്ത വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ ആണ്. അത് റിസീവ് എന്നുള്ളത് നമുക്ക് ഇങ്ങോട്ട് വന്നു. അങ്ങനെ നമുക്ക് വേർതിരിച്ച് നമുക്ക് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഡിലീറ്റ് എന്ത് വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ MB ഒക്കെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ ജിഫുകൾ വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. വാട്സപ്പിൻ്റെ ജിഫുകൾ സെൻഡ് ചെയ്തതും സെൻഡ് ചെയ്തതില്ല, റിസീവ് ഇങ്ങോട്ട് വന്നതാണുള്ളത്. അപ്പോൾ ഇങ്ങോട്ട് വന്നത് നമുക്ക് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാൻ വാട്സപ്പിൻ്റെ ജിഫുകൾ ഇങ്ങനെ വേർതിരിച്ച് എടുക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് വലിയ ഒരു ആപ്ലിക്കേഷൻ അല്ല, പിന്നെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇങ്ങനെ വാട്സപ്പ് ക്ലീൻ ചെയ്യാൻ കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചിലവരൊക്കെ പറയാറുണ്ട് ഇങ്ങനെ വാട്സപ്പിൻ്റെ ഫയൽ മാത്രം വേർതിരിച്ച് എടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പലവരും പറയാറുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. തീർച്ചയായിട്ടും അങ്ങനെ പറഞ്ഞവർക്കും ഇനി ചെയ്യാൻ പോകുന്നവർക്കും ഇതൊരു ഉപകാരമായിക്കോട്ടെ. ഇതിൻ്റെ ഒരു ഫ്യൂച്ചറായിട്ട് എനിക്ക് തോന്നിയത് നമ്മൾ അങ്ങോട്ട് സെൻഡ് ചെയ്ത ജിഫാണെങ്കിലും എന്താണെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അവരിങ്ങോട്ട് സെൻഡ് ചെയ്തതും നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതാണ് എനിക്കിതിൻ്റെ ഒരു ഫ്യൂച്ചറായിട്ട് തോന്നിയത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ തരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ MK choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ രണ്ട് ചാനലിൽ അവിടെ കാണാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആണെന്ന ഓപ്ഷൻ കൊടുക്കുകയെങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന ഇതുപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.